ഹായ്, എല്ലാ കൂട്ടുകാർക്കും sanu vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ grand vitaraയുടെ ബേസ് വേരിയൻ്റാണ്. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഏകദേശം ഒന്നര ലക്ഷം രൂപ ഡിസ്കൗണ്ടിൽ ഓൺ റോഡ് ഇറക്കിയൊരു വാഹനമാണിത്. ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വാഹനമാണ്. ഈ ഓണം സീസണിൽ കമ്പനി പറഞ്ഞ എല്ലാ ഓഫറുകളും എലി എലിജിബിളായിട്ട് ഒന്നര ലക്ഷം രൂപ ഡിസ്കൗണ്ടാണ് നമുക്ക് ഈ വാഹനത്തിന് കിട്ടിയത്. അപ്പോൾ എങ്ങനെയാണ് ഒന്നര ലക്ഷം രൂപയുടെ ഓഫർ കിട്ടിയത്? അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ട ആക്സസറീസ് മാത്രമാണ് ഈ വാഹനത്തിൽ ചെയ്തിരിക്കുന്നത്. പല ആൾക്കാരും ഒരു വാഹനം എടുത്തിട്ട് ആവശ്യമില്ലാത്ത ആക്സസറീസ് ഒക്കെ ചെയ്ത് ഒത്തിരി പൈസ അതിനകത്ത് സ്പെൻഡ് ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പല ആൾക്കാരും അതിനെക്കുറിച്ച് മെസ്സേജ് വയ്ക്കാറുണ്ട്. ഇത് ഇപ്പോൾ grand vitaraയുടെ ബേസ് വേരിയൻറ്റിൻ്റെ ടോപ്പ് എൻഡ് വരെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ്. അപ്പോൾ ഇത് ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് അത്യാവശ്യം വേണ്ട ആക്സസറീസ് മാത്രമാണ് ഈ വാഹനത്തിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തെല്ലാം ആക്സസറീസാണ് ചെയ്തിരിക്കുന്നത്, എത്രയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്, എങ്ങനെയാണ് അത്രയും ഡിസ്കൗണ്ട് കിട്ടിയത്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Grand vitara base വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് features നോക്കുകയാണെങ്കിൽ ഇത് ബേസ് വേരിയൻറ്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ എക്സ്റ്റീരിയർ ലുക്ക് ഓൾമോസ്റ്റ് സെയിം ആണ്. വളരെ കുറച്ച് ആക്സസറീസ് നമ്മൾ ഷോറൂമിൽ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ വാഹനത്തിൽ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതിൽ റൂഫ് റെയിൽ വരുന്നില്ല. റൂഫ് റെയിൽ ഇതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തതാണ്. എല്ലാ ആക്സസറീസിൻ്റെയും ജെന്യൂൻ ആയിട്ടുള്ള പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്താം. ഫ്രണ്ടിൽ നിന്നും മറ്റു ഓരോ ആക്സസറീസും ഈ വാഹനത്തിൽ ആഡ് ചെയ്തിട്ടില്ല. സാധാരണ പലരും ഈ ഹെഡ്ലൈറ്റിന് ചുറ്റും ഒരു ക്രോം ഇൻസേർട്ട്, ഇവിടെ ഒരു ക്രോം ഇൻസേർട്ട്, ഫ്രണ്ടിൽ സ്കിഡ് പ്ലേറ്റ്, അങ്ങനെ ആക്സസറീസ് ചെയ്യുന്നവർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനം ഒരു ആക്സസറീസ് ചെയ്തില്ലെങ്കിലും ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ഒരു പ്രീമിയം വാഹനത്തിൻ്റെ ലുക്കാണ് തരുന്നത്. ഇതിൽ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ ആക്സസറീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം അത്യാവശ്യം ഒരു വാഹനത്തിന് വേണ്ട ആക്സസറീസ് മാത്രമാണ്. ഫ്രണ്ടിൽ നിന്ന് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഇതിന് ഡി ആർ എൽ വരുന്നുണ്ട്. അതിനായിട്ട് ഇൻഡിക്കേറ്റേഴ്സ് ഫംഗ്ഷൻ ചെയ്യുന്നു. അതിന് താഴെ പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നു. എല്ലാ വേരിയൻറ്റുകളും പ്രൊജക്ടർ ഹെഡ്ലൈറ്റുകൾ തന്നെയാണ്. സിഗ്മ ആൻഡ് ഡെൽറ്റ വേരിയൻറ്റിൽ ഹാലജൻ ലൈറ്റുകളാണ്. വേറെ ഫ്രണ്ടിൽ ഫോഗ് ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ടോപ്പ് എൻഡിൽ വരുന്ന അതേ അലോയ് വീൽസാണ് ഈ വാഹനത്തിൽ ഷോറൂമിൽ നിന്ന് തന്നെ ആക്സസറൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് two one five sixty R seventy ആണ് ടയർ സൈസ്. എല്ലാ വേരിയൻറ്റുകളിലും സെയിം ടയറുകളാണ്. അപ്പോൾ നമ്മൾ കൺവേർട്ട് ചെയ്യാനായിട്ട് അലോയ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതിയാവും. ഏകദേശം പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപയുടെ അടുത്താണ് ഓരോ അലോയ് വീൽസിൻ്റെ പ്രൈസ് വരുന്നത്. അതല്ലാണ്ട് വശങ്ങളിൽ വേറെ പ്രത്യേകിച്ച് ആക്സസറീസ് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പലരും ഇവിടെ ഒരു ക്രോം ഗാർണിഷ്, പിന്നെ ഇവിടെ എന്തൊക്കെയോ ഒരു ക്രോം ഇൻസേർട്ടൊക്കെ ചെയ്യുന്നത് കാണാം. അതിൻ്റെ ഒന്നും ഈ വാഹനത്തിന് ആവശ്യമില്ല ശരിക്കും. ടോപ്പിൽ നമ്മൾ ആ ഒരു റൂഫ് റെയിൽ, ആ ടോപ്പ് എൻഡിന് വരുന്ന അതേ രീതിയിലുള്ള റൂഫ് റെയിൽ ആക്സസറൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ വാഹനത്തിന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ് ബേസ് വേരിയൻറ്റ് തൊട്ടേ. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാലും നമ്മൾ പ്രത്യേകിച്ച് ഒരു ആക്സസറീസും ചെയ്തിട്ടില്ല. ആകെ നിങ്ങൾക്ക് കാണാൻ പറ്റുക ഫ്രണ്ടിലും ബാക്കിലും റെക്കോർഡിംഗ് ഉള്ള ഒരു ഡാഷ് ക്യാം ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് വേറെ ക്രോം ഇൻസെറ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ വാഹനം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതായത് ഈ സിൽവർ എലമെൻറ്റ്സ് കാര്യങ്ങൾ ഫ്രണ്ടിൽ ക്രോം കാര്യങ്ങളെല്ലാം ഡീക്രോം ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഇതൊരു പ്രീമിയം ലുക്ക് ഈ വാഹനം തരും. ഇനിയിപ്പോൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ grand vitaraയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഡി ആർ എൽ, അത് തന്നെയാണ് നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുക. ഇൻഡിക്കേറ്റേഴ്സ് താഴെയാണ്, റിവേഴ്സ് ലൈറ്റ്. പിന്നെ നമുക്കിതിനകത്ത് റിവേഴ്സ് ക്യാമറ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് ആക്സസറൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ മിസ്സായി പോയൊരു ആക്സസറിയാണ് ഇതിനകത്തുനിന്നുള്ള പാഴ്സൽ ട്രേ. പാഴ്സൽ ട്രേ ഇതിനകത്ത് ചെയ്തിട്ടില്ല, അത് ഓൾറെഡി ഷോറൂമിൽ പറഞ്ഞിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപയാണ് അതിന് കോസ്റ്റ് വരുന്നത്. ഇനി സ്പെയർ വീല് നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ ആ ഫുൾ സൈസായിട്ടുള്ള സ്പെയർ വീലുകളാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇനി നമുക്ക് അകത്തുനിന്നുള്ള ഫീച്ചേഴ്സ് നോക്കാം. ഈ വാഹനത്തിന് ഈ കാണുന്ന മഡ് ഫ്ലാപ്പ് ഇതും ആക്സസറിയുടെ ഭാഗമാണ്. ഇതിന് ഏകദേശം അഞ്ഞൂറ് രൂപയും ഈ റൂഫ് റെയിലിന് almost three thousand nine hundred അടുത്താണ് റൂഫ് റെയിലിനും കോസ്റ്റ് വരിക. ഇനി നമുക്ക് ഇൻറ്റീരിയറിലേക്ക് നോക്കാം. ഇതിപ്പോൾ ഒരു ബേസ് വേരിയൻ്റ് ആയിട്ടും കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇൻറ്റീരിയറിൽ നമ്മൾ ഇതിനകത്തൊരു നല്ല ഒരു പ്രീമിയം ഫീല് തരുന്ന ഇൻറ്റീരിയർ കളറിനോട് മാച്ച് ആവുന്ന സീറ്റ് കവറുകൾ ആക്സസറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം പതിനൊന്നായിരം രൂപയുടെ അടുത്താണ് ഇതിന് കോസ്റ്റ് വരിക. പിന്നെ നമ്മളൊരു ത്രീ ഡി മാറ്റ്, നെക്സയുടെ ബാഡ്ജിങ് ഉള്ള ഒരു ത്രീ ഡി മാറ്റും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ബേസ് വേരിയൻ്റ് ആയിരുന്നാലും നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോന്റെ control, lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നു. സ്പീക്കർ ഗ്രില്ലും സ്പീക്കറും ബേസ് വേരിയൻറ്റിൽ വരുന്നുണ്ട്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. ഇനി ഇന്റീരിയറിൽ നിന്നുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതാരും പറയില്ല ഇതൊരു ബേസ് വേരിയൻ്റ് ആണ്. ഈ ബേസ് വേരിയൻറ്റിൽ ആകപ്പാടെ മിസ്സിംഗ് ആയിട്ടുള്ളത് നമുക്ക് ഈ മ്യൂസിക് സിസ്റ്റം മാത്രമാണ്. ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ വരുന്നതാണ്. ഒന്നും നമ്മൾ പ്രത്യേകിച്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഇപ്പം ഇന്റീരിയറിലെ ലേ ഔട്ട് ആണെങ്കിലും ലുക്ക് ആണെങ്കിലും ആ ഒരു കളർ ടോൺ ആണെങ്കിലും എല്ലാം ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കിലാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീല് നമുക്ക് എല്ലാ വേരിയൻറ്റിലും സെയിം സ്റ്റിയറിംഗ് വീലാണ്. അതിനകത്ത് തന്നെ ഓഡിയോ കൺട്രോൾസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാനും ടെലസ്കോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. പിന്നെ ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കൊടുത്തിരിക്കുന്നു. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഒരുവിധം നമ്മളുടെ ഫുൾ ഹൈബ്രിഡ് വേരിയന്റിൽ ഒഴിച്ച എല്ലാ വേരിയന്റിലും സെയിം ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് വരുന്നത്. അതിനകത്ത് ആർ പി എം മീറ്റർ, സ്പീഡോമീറ്ററും അനലോഗായിട്ട് നമുക്ക് ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും അറിയാനായിട്ടുള്ള ഒരു ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടി എഫ് ടി ഡിസ്പ്ലേയിൽ കളർ ഡിസ്പ്ലേ ആണ്. അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഇനി സെൻട്രലിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ഒരു നയൻ ഇഞ്ചിന്റെ ഫുൾ ആൻഡ്രോയിഡ് സിസ്റ്റം ഇതിനകത്ത് ആക്സസറൈഡ് ചെയ്തതാണ്. ഷോറൂമിൽ നമുക്ക് ഫുൾ ആൻഡ്രോയിഡ് സിസ്റ്റവും അതല്ലാണ്ട് നിക്കാമിച്ചിയുടെ ഒരു സിസ്റ്റം ആക്സസറൈഡ് ചെയ്യാൻ പറ്റും. ഇത് ഫുൾ ആൻഡ്രോയിഡ് സിസ്റ്റം ആണ്. ഇതിനകത്ത് അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു റിവേഴ്സ് ക്യാമറയും കൂടിയും വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറയും വരുന്നുണ്ട്. അത് അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള ഒരു ക്യാമറയാണ്. നമുക്ക് ഫുള്ള് ബാക്ക് എല്ലാം കാണാൻ ഫുൾ സ്ക്രീനിൽ തന്നെ ക്യാമറയുടെ കിട്ടുന്നുണ്ട്. ഇതിൽ നമുക്ക് മ്യൂസിക് സിസ്റ്റവും ക്യാമറയും സ്പീക്കർ നമ്മൾ ചെയ്തിട്ടില്ല. സ്പീക്കർ ഈ സാധനത്തിൽ ഇൻബിൽറ്റ് വരുന്നുണ്ട്. ഏകദേശം ഇരുപത്തി ഏഴായിരം രൂപയുടെ അടുത്താണ് മ്യൂസിക് സിസ്റ്റത്തിനും റിവേഴ്സ് ക്യാമറയ്ക്കും കൂടി കോസ്റ്റ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ ഷോറൂമിൽ നിന്ന് ആക്സസറി ചെയ്യുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് വാറണ്ടിയിലോ കാര്യങ്ങളിലോ പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നും തന്നെ വരുന്നില്ല. എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മൾ ഡയറക്റ്റ്ലി ഷോറൂമിലേക്ക് തന്നെ കൊണ്ടുപോയി കൊടുത്താൽ മതി. ഇനിയും നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ഒരു സാധനമാണ് ഈ ഡാഷ് ക്യാം. പതിനാറായിരം രൂപയാണ് കോസ്റ്റ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും റെക്കോർഡിംഗ് ഉള്ള ഒരു ഡാഷ് ക്യാം ആണത്. അതിനകത്ത് നെക്സയുടെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നെക്സയുടെ ബാഡ്ജിങ് ഒക്കെ ഉള്ള ഒരു ഡാഷ് ക്യാമാണത്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ hazard light, automatic climate control base variant ഇത് വരുന്നുണ്ട്. Traction control, auto stop start, twelve വോൾട്ടിൻ്റെ ഒരു ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. നമ്മുടെ five speed manual gear box, centre armrest base variant തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം കപ്പ് ഹോൾഡേഴ്സ് ആണ്. ഇപ്പോൾ കീ എല്ലാവർക്കും അറിയാവുന്ന ആ ഒരു സെയിം കീ തന്നെയാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. Co driver side sunvisors with mirror ആണ് വരുന്നത്. സെൻട്രലിൽ രണ്ട് റീഡിംഗ് ലൈറ്റ് വരുന്നത്, രണ്ടും ഹാലജനായിട്ടാണ്. മാനുവൽ ഡിമ്മിങ്ങുള്ള I R V എംസ് ആണ്. കോ ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വിത്ത് മിറർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്രെസയുടെ ഇസഡ് എക്സ് ഐ വേരിയന്റ് നോക്കുന്നവർക്ക് കുറച്ചും കൂടി പ്രീമിയം ആയിട്ടുള്ള ഒരു വാഹനം വേണമെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്ന ഒരു വാഹനമാണ് ശരിക്കും grand vitara യുടെ ഈ ബേസ് വേരിയന്റ്. ഇതിന്റെ ബാക്കിലേക്കും എ സി വെന്റ്സ് പോലെയുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് കോർണറിലായിട്ടാണ് റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻട്രൽ പാസഞ്ചർ ഇല്ല എങ്കിൽ നമുക്കൊരു ആം റെസ്റ്റും ഇതിനകത്ത് വരുന്നുണ്ട്. വിത്ത് കപ്പ് ഹോൾഡേഴ്സോടുകൂടി ആം റെസ്റ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലെ സീറ്റ് നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിനകത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള സീറ്റ് കവറുകൾ കാര്യങ്ങളാണ് വരുന്നത്. സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് എയർ ബാഗാണ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നത്. A B S, E B D, traction control, നാല് വീലിലേക്ക് ഡിസ്ക് ബ്രേക്ക്, അങ്ങനെ അത്യാവശ്യം വേണ്ട ഒരു എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഒരു പ്രീമിയം വാഹനത്തിൽ വരുന്ന എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഇതിനകത്തും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഇതിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. One point five litre natural aspirated four cylinder petrol എഞ്ചിനാണ് with smart hybrid. Five speed manual അല്ലെങ്കിൽ six speed torque converter automatic. Top എൻഡുകളിലേക്ക് പോകുമ്പോൾ E C V T strong hybrid ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ സിഗ്മയിൽ ഫൈവ് സ്പീഡ് മാനുവൽ മാത്രമേ ഉള്ളൂ, ഓട്ടോമാറ്റിക് വരുന്നില്ല. Grand vitara യുടെ മൈലേജ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു സെഗ്മെന്റിൽ ഇത്രയും മൈലേജ് തരുന്ന വേറൊരു വാഹനമില്ല. കമ്പനി ക്ലെയിം ചെയ്യുന്ന ഇരുപത്തൊന്ന് കിലോമീറ്റർ പെർ ലിറ്റർ ഒക്കെയാണ് മൈലേജ്. റിയൽ ലൈഫിൽ ഓടിക്കുന്നവർക്ക് പതിനഞ്ചിനും പതിനേഴിനും ഒക്കെ ഇടയ്ക്ക് ആവറേജ് ഈ വാഹനം മൈലേജ് തരുന്നുണ്ട്. ഇത് സ്മാർട്ട് ഹൈബ്രിഡ് ആയിരുന്നിട്ട് കൂടി അത്രയും മൈലേജ് കിട്ടുന്നുണ്ട്. സ്ട്രോങ് ഹൈബ്രിഡിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ചൊക്കെ റിയൽ ലൈഫിൽ കിട്ടുന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. കമ്പനി ഇരുപത്തെട്ടൊക്കെയാണ് ക്ലെയിം ചെയ്യുന്നത്. എങ്ങനെയാണ് ഈ വാഹനത്തിന് ഒന്നര ലക്ഷം രൂപയുടെ ഓഫർ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. ഈ വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ്. പിന്നെ അതിനകത്ത് അഡീഷണൽ ആയിട്ട് നമുക്ക് ടാക്സ് വരും, ഇൻഷുറൻസ് വരും, എക്സ്റ്റൻഡഡ് വാറണ്ടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ ടി സി എസ് വരുന്നുണ്ട്, പിന്നെ ഫാസ്ടാഗ് ഇൻഷുറൻസ്, നമ്മളുടെ രജിസ്ട്രേഷൻ. ഇത്രയാണ് നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് വരുന്നത്. ഇതെല്ലാം കൂടി ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ്. നിങ്ങൾ നോർമൽ കെ സി ഡി വാഹനം ഓൺ റോഡ് ഇറക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന പ്രൈസ് അതാണ്. ഇതിനകത്ത് മാക്സിമം ഒരു പതിനായിരമൊക്കെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിച്ചേക്കാം. ഇനി നമ്മൾക്ക് ഈ വാഹനം എടുത്ത സമയത്ത് ഓണം ഓഫറായിട്ട് നാൽപ്പത്തയ്യായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. ഇൻഷുറൻസിൽ നമ്മൾക്ക് ഫസ്റ്റ് വന്ന് ഇൻഷുറൻസ് കോട്ട് ചെയ്ത് തന്നെ നാൽപ്പത്തി മൂവായിരം രൂപയുടെ അടുത്താണ് ഇതിന്റെ വാഹനത്തിന് ഇൻഷുറൻസ് വന്നത്. അത് ഇൻഷുറൻസിലെ ഡിസ്കൗണ്ട് ഏകദേശം ഒരു പതിനാറായിരം രൂപയുടെ അടുത്ത് ഇൻഷുറൻസിന്റെ ഡിസ്കൗണ്ട് കിട്ടി. അപ്പോൾ നമുക്ക് ഏകദേശം ഇരുപത്തി മൂവായിരം രൂപയുടെ അടുത്താണ് ഇൻഷുറൻസ് വന്നോളൂ. അപ്പോൾ ഇൻഷുറൻസിന്റെ ഡിസ്കൗണ്ട് നമുക്ക് പതിനാറായിരം രൂപ കിട്ടി. പിന്നെ കോർപ്പറേറ്റ് ബോണസ് മൂവായിരം രൂപ ഡിസ്കൗണ്ട് ലഭിച്ചു.
അഡീഷണൽ ബെനിഫിറ്റ്സ് അഡി അഡീഷണൽ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പതിനയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ടും കൂടി ഷോറൂമിൽ നിന്ന് അറേഞ്ച് ചെയ്ത് തന്നിരുന്നു. പിന്നെ എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് നമ്മൾക്ക് നമ്മളൊരു പഴയ വാഹനം എക്സ്ചേഞ്ച് ചെയ്തപ്പോൾ അൻപത്തി അയ്യായിരം രൂപ ഈ വാഹനത്തിൽ നിന്ന് കുറവ് കിട്ടി. അതായത് പഴയ വാഹനം ഓൾട്ടോ ആയിരുന്നു, നമുക്കതിന് ഏകദേശം അൻപത്തയ്യായിരം അമ്പത്തെട്ടായിരം രൂപയാണ് കിട്ടിയത്. അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസ് ഉൾപ്പെടെ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ നമുക്ക് ആ വാഹനത്തിന് കിട്ടി. അപ്പോൾ അതിനകത്ത് നിന്ന് ഏകദേശം അൻപത്തി അയ്യായിരം രൂപ അഡീഷണലി നമ്മൾക്ക് കിട്ടി. അങ്ങനെ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ അടുത്ത് ഓഫർ നമ്മൾക്ക് വാഹനം ഇറങ്ങിയ സമയത്ത് തന്നെ ലഭിച്ചിരുന്നു. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മൾ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ അടുത്ത് ആക്സസറീസ് ഈ വാഹനത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ആക്സസറീസിന്റെ എക്സ്പെൻസിൽ നിന്ന് നമ്മൾക്ക് ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ പെർസെൻറ്റേജിനടുത്ത് ഡിസ്കൗണ്ട് കിട്ടി. അത് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ കൂടുതൽ ആക്സസറീസ് ഉണ്ടായിരുന്നു. ഏകദേശം പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട് നമുക്ക് ആക്സസറീസിൽ ലഭിച്ചു. അങ്ങനെയാണ് മൊത്തം ഒന്നര ലക്ഷം രൂപയുടെ ആക്സസറീസ് ലഭിച്ചത്. അപ്പോൾ ഈ വാഹനം നിങ്ങൾ ഈ കാണുന്ന കണ്ടീഷനിൽ എല്ലാ ആക്സസറീസും ഉൾപ്പെടെ ഓൺ റോഡ് ഇറങ്ങിയപ്പോൾ നമ്മൾക്ക് വന്ന കോസ്റ്റ് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയാണ്. എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് അഡീഷണൽ ആയിട്ട് നമ്മൾ എക്സ്റ്റൻഡഡ് വാറണ്ടി രണ്ട് മൂന്ന് കൊല്ലത്തേക്കുള്ള എക്സ്റ്റൻഡഡ് വാറണ്ടി ഉൾപ്പെടെ എടുത്തപ്പോൾ നമുക്ക് ഓൺ റോഡ് പ്രൈസ് വന്നത് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഓണം വീഡിയോസിലെല്ലാം പറഞ്ഞ കാര്യമാണ്, നിങ്ങളൊരു വാഹനം എടുക്കാൻ ശ്രമിക്കുമ്പോൾ മാക്സിമം ഫെസ്റ്റീവ് സീസണുകൾ അല്ലെങ്കിൽ ഇയർ എൻഡ് പ്രൊമോഷന്റെ സമയത്തൊക്കെ വാഹനം എടുക്കാൻ ശ്രമിക്കുക. മാക്സിമം ഓഫറുകളിൽ നമുക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഒന്നര ലക്ഷം രൂപയ്ക്ക് എങ്ങനെ ഓഫർ കിട്ടിയെന്ന് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു റീസണും അത് തന്നെയാണ്. ഇത് പല പുതിയ വാഹനം എടുക്കാൻ പോകുന്നവർക്കും ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ബ്രെസയുടെ ഇസഡ് എക്സ് I variant manual നോക്കുന്നവർക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു വാഹനമാണ് ഗ്രാൻഡ് വിറ്റാരയുടെ sigma വേരിയന്റ്. ഇതിനകത്ത് മാനുവൽ മാത്രമേ ഉള്ളൂ. ബ്രസേനേക്കാളും അടുത്ത സെഗ്മെന്റിലുള്ള ഒരു വാഹനമാണ് grand vitara. ഇന്റീരിയറിലെ ക്വാളിറ്റിയും ആ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷും ആ ഒരു ഇന്റീരിയർ ലുക്ക് കാര്യങ്ങളാണെങ്കിലും കുറച്ചുകൂടി ഒരു പ്രീമിയം ഫീൽ നമുക്ക് ലഭിക്കും. നമുക്ക് വാഹനമാണെങ്കിലും മറ്റേ ബ്രെസ്സ സബ് ഫോർ മീറ്റർ ആണെങ്കിലും ഇത് കുറച്ചും കൂടി സ്പേഷ്യസ് ആയിട്ടും വലിപ്പമുള്ള വാഹനമാണ്. കുറച്ചും കൂടി ലഗേജ് സ്പേസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട കേസ്, ബ്രെസ്സ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ബ്രസയിലേക്ക് പോകുള്ളൂ. ഞാനൊക്കെ ഒരു ബ്രെസ്സ ഫാനാണ്. ഞാനും ഈ വണ്ടി എടുത്ത സമയത്ത് grand vitara ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് തോന്നിയത് ബ്രെസ്സ ആയതുകൊണ്ടാണ് ഞാൻ ബ്രെസ്സ എടുത്തത്. പിന്നെ ഈ വാഹനത്തിന് എക്സ്റ്റൻഡഡ് വാറണ്ടി വന്നത് ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയുടെ അടുത്താണ് രണ്ട് കൊല്ലത്തേക്ക്, മൂന്ന് കൊല്ലത്തേക്കുള്ള എക്സ്റ്റൻഡഡ് വാറണ്ടി. ബ്രസയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കത് ഇരുപതിനായിരം രൂപത്തെ താഴെയുള്ളൂ. അപ്പോൾ വാഹനം പ്രീമിയം ആകുമ്പോൾ നമ്മൾക്ക് അതിനനുസരിച്ച് വരുന്ന എക്സ്പെൻസ് കാര്യങ്ങളും പ്രീമിയം ആയിരിക്കും. അപ്പോൾ മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.